BTV. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.
Dulquer സൽമാന്റെയും അമാലിന്റെയും കുഞ്ഞു രാജകുമാരിക്ക് പേരിട്ടു. മറിയം അമീറ സൽമാൻ എന്നാണ് കുഞ്ഞു രാജകുമാരിയുടെ പേര്. അമീറ എന്നാൽ അറബിയിൽ രാജകുമാരി എന്നു തന്നെയാണ് അർത്ഥം. മെയ് 5-നാണ് ദുൽഖർ സൽമാന് പെൺകുഞ്ഞ് പിറന്നത്. മമ്മൂട്ടിയുടെ പേരക്കുട്ടികളിൽ ആദ്യത്തെ പെൺകുഞ്ഞാണ് ദുൽഖറിന്റെ മകൾ. മേക്കപ്പ് ആർട്ടിസ്റ്റായ രേഷ്മ ഗ്രേസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് കുഞ്ഞിന്റെ പേര് വിവരം പുറത്തുവന്നിരിക്കുന്നത്. രേഷ്മക്ക് അയച്ചിരിക്കുന്ന thank you കാർഡിലാണ് കുഞ്ഞിന്റെ പേര് മറിയം അമീറ സൽമാൻ എന്ന് എഴുതിയിരിക്കുന്നത്. അമൽ നീരദ് സംവിധാനം ചെയ്ത ദുൽഖർ ചിത്രം CIA പുറത്തിറങ്ങിയ ദിനം തന്നെയാണ് ദുൽഖറിന് മകളും ജനിക്കുന്നത്. ഒന്നിലേറെ കാരണങ്ങളാൽ ഇന്നെനിക്ക് മറക്കാനാകാത്ത ദിവസമാണ്. എന്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നും വലിയൊരു അനുഗ്രഹം ലഭിച്ചിരിക്കുന്നു. എന്റെ വളരെ കാലത്തെ ആഗ്രഹം സഫലീകരിച്ചു. എനിക്ക് എന്റെ രാജകുമാരിയെ ലഭിച്ചു, ദുൽഖർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു.